പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഉണക്ക ചെമ്മീൻ ചമ്മന്തി പൊടിക്കൽ. ഉണക്ക ചെമ്മീൻ ചമ്മന്തി പൊടിക്കലെന്ന് പറഞ്ഞാൽ നമുക്ക് ഓർഡറുണ്ട്. ഇന്ന് ഗൾഫിൽ പോകുന്ന ഒരാൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. നാളെയോ മറ്റന്നാളോ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് ഉണക്ക ചെമ്മീൻ മേടിച്ച് അത് ഒന്ന് ചമ്മന്തി പൊടിച്ച് കൊടുക്കാൻ പറഞ്ഞു. അവർ സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ്. ദാ ഇത് 300 ഗ്രാമുണ്ട്. ഒരു പാക്കറ്റ് 100 ഗ്രാമെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് 300 ഗ്രാമും ഉണ്ട്. നമുക്കപ്പോൾ ഇത് വറക്കാനായിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണ്. ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിത് വറുത്തെടുത്തിട്ട് വരാം. എന്നിട്ട് ബാക്കി ഈ മുളക് കണ്ടോ, ഈ മുളകാണ് ഞാൻ ഉണക്കച്ചെമ്മീൻ തേങ്ങയും കൂട്ടി പൊടിക്കുന്നതിന് ഉപയോഗിക്കുന്നത്. കാശ്മീരി ചില്ലി ഉപയോഗിക്കുന്നവരുമുണ്ട്, സാധാ ചില്ലി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഞാനിത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കതിന് ഇച്ചിരി എരിവ് വേണ്ടേ, ഒത്തിരി വേണ്ട, എന്നാലും എരിവ് വേണം. അപ്പം ആ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ കുരുമുളകോ ഒന്നും ചേർക്കില്ല. കുരുമുളകും മറ്റുള്ള കാര്യങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് നമ്മൾ വറ്റൽമുളക് ഇടും. ഞാനിതിനകത്ത് ഒരു 10-12 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. സെപ്പറേറ്റ് മൂപ്പിക്കണം, തേങ്ങയുടെ ഇട്ടിട്ട് മൂപ്പിക്കരുത്. നമ്മൾ തേങ്ങ ചമ്മന്തിപ്പൊടി സാധാ രീതിയിൽ ഇടുന്നത് കൂട്ട് മുളകൊന്നും അങ്ങനെ ഇടരുത്. ഇടാതെ മുളക് സെപ്പറേറ്റ് ഒന്ന് ചീനിച്ചട്ടിയിൽ മൂപ്പിച്ചെടുക്കണം. ഇതാ വറ്റൽ മുളക് മൂപ്പിക്കാനായിട്ടിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ നിങ്ങളെ വീഡിയോയിൽ ഇളക്കി കാണിക്കാത്ത എന്താണെന്ന് വിചാരിച്ചാൽ നിഴലടിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കും. ആ മുളകൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു ശകലം എണ്ണ പോലും ഒഴിക്കാതാണ് ഞാൻ മുളക് വറുത്തെടുക്കുന്നത്, കണ്ടോ. അപ്പം ഇങ്ങനെ തന്നെ വേണം മുളക് വറുത്തെടുക്കാനായിട്ട്. അപ്പം നമുക്ക് ആ മുളക് ഇഞ്ഞ് എടുക്കാം. ആ മുളക് വറുത്തതിന് ശേഷം ഞാൻ അതിനകത്തൊരു ശകലം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ, കുറച്ച് ചുമന്നുള്ളി ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 100-200 ഗ്രാം ചുമന്നുള്ളി അതൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലോണം മൂപ്പിച്ചെടുക്കണം. കാരണം ചമ്മന്തിപ്പൊടി കനയ്ക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളി മൂത്ത് കിട്ടുക തന്നെ വേണം. അപ്പം നമുക്ക് ആ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിക്കാൻ ഞാൻ ചീനിച്ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. അത് ഒരിതായിട്ട് മൂപ്പിച്ചെടുക്കാൻ പറ്റാത്തവർക്ക് രണ്ട് പ്രാവശ്യമായിട്ട് മൂപ്പിച്ചെടുക്കാം. എനിക്ക് അങ്ങനെ പറ്റുള്ളൂ. കാരണം ഈ വീഡിയോയും ഈ ഉള്ളിയും എല്ലാം കൂടെ മൂപ്പിച്ചെടുക്കാൻ പാടാണ്. അതുകൊണ്ട് ഞാനിത് മൂപ്പിച്ചെടുത്തിട്ട് വരാം. ഞാൻ ഇട്ടിട്ടുണ്ട്. ഉഴുന്ന് ഇച്ചിരി നനവുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാനത് ഒന്ന് കഴുകിയെടുത്തായിരുന്നു. കടയിൽ നിന്ന് കിട്ടുന്നതല്ലേ, നമുക്കൊന്ന് കഴുകി ഒന്ന് തോരാൻ വെച്ചായിരുന്നേ. ഇപ്പോൾ ഉഴുന്ന് മൂത്ത് വന്നിട്ടുണ്ട്, ഒരുമാതിരി മൂത്തിട്ടുണ്ട്. നമുക്കൊന്ന് എടുക്കാം. തേങ്ങ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ എപ്പോഴും നമ്മൾ തേങ്ങ തിരുമുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ചമ്മന്തിക്കായാലും തീയലിനായാലും തേങ്ങ നല്ല ഉണക്ക തേങ്ങയായിരിക്കണം. അതുപോലെ തന്നെ ആ ഉണക്ക തേങ്ങ തിരുമുമ്പോൾ ചെറിയ പീരയായിട്ട് തിരുമ്മാൻ നോക്കണം. കൂടുതലും കഴന്നോ അങ്ങനെയൊന്നും വീഴാതെ വേണം. കാരണം തേങ്ങ മൂക്കുന്നത് ഒരുപോലെ മൂത്ത് വരണം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ചമ്മന്തി അരച്ചാൽ അല്ലെ ചമ്മന്തി പൊടിച്ചാലോ അല്ലെ തീയലിന് അരച്ചാലോ ഒക്കെ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇത് പകുതി മൂത്ത് പകുതി മൂക്കാതെ കിടന്നാൽ ചമ്മന്തി ആയാലും എന്തായാലും ഇരിക്കുന്നത് കനയ്ക്കും. അപ്പം അത് സൂക്ഷിച്ച് വേണം എല്ലാവരും ചെയ്യാനായിട്ട്. അപ്പം അതേണ്ട തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ തേങ്ങ ഇട്ടിട്ട് ഒന്ന് വാടത്തില്ലേ, ഒരു നനവ് മാറിക്കഴിയുമ്പോഴത്തേന് നമ്മൾ ആ കൂട്ടത്തിൽ തന്നെ കറിവേപ്പില അങ്ങ് ഇടണം. കറിവേപ്പില ഇടണമെന്ന് പറഞ്ഞാൽ തേങ്ങയുടെ ഒപ്പം തന്നെ ആ കറിവേപ്പില മൂത്ത് കിട്ടണം. മൂത്ത് കിട്ടിയെങ്കിൽ മാത്രമേ കറിവേപ്പിലയുടെ പച്ച കെടുപ്പ് മാറത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. കണ്ടോ, കറിവേപ്പില ഇഷ്ടം പോലെ നമുക്ക് കറിവേപ്പില പിച്ചിടാം. ഇതാ കറിവേപ്പില പിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് നല്ലോണം ഒന്ന് ആ തേങ്ങയുടെ കൂടെ തന്നെ മൂത്ത് വരും. മൂത്ത് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ കറിവേപ്പിലയുടെ ആ പച്ച ആ രുചി മാറിക്കിട്ടത്തുള്ളൂ. പിന്നെ കനയ്ക്കാതൊക്കെ ഇരിക്കണമെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. മാതിരി കളറൊക്കെ മാറി വരുന്നുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ഒരു കഷ്ണം പുളി ഇട്ട് കൊടുക്കാം. ഇതാണ് കണ്ടോ, പുളി കണ്ടോ, ഒരു നല്ലൊരു കഷ്ണം പുളി. അതൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കാത്തതെന്ന് പറഞ്ഞാൽ നിഴല് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇളക്കാത്തത്. അപ്പം ആ പുളി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നേരത്തെ പുളി അങ്ങ് ഇട്ടേക്കണം കേട്ടോ, എന്നെങ്കിലും ഒരു ഈ വെള്ളമൊക്കെ ഒന്ന് മാറി കിട്ടത്തുള്ളൂ. പിന്നെ ആ പുളിയുടെ കൂടെ തന്നെ ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ അങ്ങ് തേങ്ങയ്ക്കകത്ത് ഇടുവാണേ കേട്ടോ. ഇതാണ്ടേ ഇച്ചിരി ഉപ്പും കൂടെ തേങ്ങയ്ക്കകത്തിട്ട് അപ്പം ആ തേങ്ങയ്ക്ക് ആ പുളിയുടെ ഉപ്പിൻ്റെ ഒരു രുചി പിടിച്ച് കിട്ടും. നമുക്ക് തേങ്ങ ഏകദേശം പകുതി മുക്കാലും മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് പൊടിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. തേങ്ങ മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മളത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇറക്കി വെച്ച് വേണം ഇളക്കാൻ. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ, ഈ തേങ്ങ വറക്കുന്നത് ഇരുമ്പ് ചീനിച്ചട്ടിയിലാണ്. അപ്പം എത്ര ഇതാന്ന് പറഞ്ഞാൽ ചൂട് ഒരു അരമുക്കാൽ മണിക്കൂറോളം നല്ലോണം നിൽക്കും. അപ്പോൾ ആ അരമുക്കാൽ മണിക്കൂറോളം നമ്മളിത് അടുപ്പേ തന്നെ വെച്ചിരുന്ന ഈ തേങ്ങ നല്ലോണം കരിഞ്ഞു പോകും. അത് കാരണം ഞാനിത് ഇറക്കി വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ചൂടൊന്ന് മാറുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം കണ്ടോ. അത് ചൂടൊന്ന് മാറി വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൂടൊക്കെ എടുത്ത് നമ്മളെല്ലാം മൂപ്പിച്ച് വെച്ചിരിക്കുമല്ലേ, അപ്പോൾ അതെല്ലാം കുറേശ്ശെ മിക്സിയിലിട്ട് പൊടിച്ച് വരുമ്പോഴത്തേക്ക് ഇത് എല്ലാം റെഡിയാവും കണ്ടോ. പിന്നെ ഞാൻ എല്ലാവരോടും എപ്പോഴും പറയാറുണ്ട്, ഓരോ വീഡിയോ കാണുന്നുണ്ട് എല്ലാവരും, കാണും വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല, കമൻറ്റ് പറയുന്നില്ല. ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഓരോ വീഡിയോസും ഇടാനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പോൾ നമുക്കിത് അതെല്ലാം പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അത് തേങ്ങ ഒന്ന് ആറി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ചെമ്മീനുണ്ടല്ലോ, മൂപ്പിച്ച് വെച്ചിരുന്ന ആ ചെമ്മീൻ നമുക്ക് മിക്സിയുടെ ജാറിൽ പൊടിച്ച് വരാം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ മിക്സി എടുക്കുമ്പോഴെപ്പോഴും അത് നനഞ്ഞതാണോ എന്ന് നോക്കിയിട്ട് വേണം പൊടിക്കാൻ. ചെമ്മീൻ പൊടിച്ച് വെക്കുമ്പോൾ അതിന് നനവുണ്ടെങ്കിലും കനയ്ക്കും. അതായത് മിക്സി കഴുകിയിട്ട് പെട്ടെന്ന് അതിനകത്തിട്ട് ഇതാക്കുവാണേലും കനയ്ക്കും. അപ്പോൾ അത് കാരണം മിക്സിയുടെ ജാറൊക്കെ നല്ലോണം ചെക്ക് ചെയ്തിട്ട് വേണം, നനവൊന്നും ഇല്ലാതെ നോക്കിയിട്ട് വേണം പൊടിക്കാനായിട്ട്. അപ്പോൾ ഇതാണ്ട് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ഒരു ശകലം പോലും നനവില്ലാത്ത ജാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതാണ്ടേ ഈ ചെമ്മീൻ നമുക്ക് പൊടിച്ചു വരാം. ചെമ്മീൻ തന്നെയല്ല, ഇതാ ഇത്രയും സാധനം നമുക്ക് പൊടിച്ചെടുത്ത് വരണം കണ്ടോ. അപ്പോൾ അതുകൂടെ നമുക്ക് പൊടിച്ചു വരാം. അതേ കൂട്ടുകാരെ, നമ്മൾ അത്രയും ചെമ്മീനിട്ട് വറുത്ത് അത് മിക്സിയിലെ ജാറിലാക്കുന്നവരെ നിങ്ങൾ വിചാരിച്ച് കാണുമല്ലോ എന്തിനാ ഇത്ര ഇത്രയെന്ന്. ഇപ്പം കണ്ടോ, പൊടിച്ചെടുത്തപ്പോൾ കണ്ടോ, അതൊട്ടുമില്ല. ഇത് നമ്മൾ മിക്സിയിൽ പൊടിച്ച ചെമ്മീൻ്റെ പൊടിയാണേ. നമുക്കിനി ബാക്കി ഉഴുന്നും ഉള്ളിയും വറ്റൽമുളകും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതാ കണ്ടോ, നമ്മൾ ഉഴുന്നും ചുമന്നുള്ളി വറുത്തതും വറ്റൽ മുളകും കൂടെ പൊടിച്ച് രണ്ടും രണ്ട് കളറിൽ കിടക്കുന്നുണ്ടോ. ഇനി ഇതിനകത്തോട് വേണം നമ്മൾ തേങ്ങായും കരിയാപ്പിലയും ഉപ്പും പുളിയും കൂടെ പൊടിച്ച് ചേർക്കാൻ. അപ്പം നമുക്ക് അതുകൂടെ ചേർത്തെടുത്തോണ്ട് വരാം. തേണ്ടേ ചമ്മന്തിപ്പൊടി നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാം പൊടിച്ച് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും നമ്മളിതിനകത്ത് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇത് 3 തേങ്ങയുടെ ചമ്മന്തിപ്പൊടിയാണ്. അതായത് 300 ഗ്രാം ഉണക്കക്കൊഞ്ചും 3 തേങ്ങായും അതിൻ്റെ ചുമന്നുള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണിത്. കണ്ടല്ലോ നമ്മുടെ ചമ്മന്തിപ്പൊടി. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ അനുസരിച്ച് പറഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ ദാ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും വീണ്ടും പറയുകയാണ്, നല്ല അടിപൊളി ഇതായിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.